بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وبارك على حبيبك.
الصلاة والسلام عليك يا رسول الله.
മധുവാലേ മദ്ഹിന്റെ ഇശലുകൾ മഹമൂദ് നബിയാരുടെ മദ്ഹ് പാടുന്നേ, പൂകൾ ചിന്തുന്നേ.
മനമാകെ മദീനത്തെ മലർമുത്ത് വിടരുന്ന നാളിനായി കിനാവ് കാണുന്നേ, ചിരാത് പാടുന്നേ.
സുമസാരസവനീല താരം തിരുസന്നിധി സിന്ദൂരം.
സുമസാരസവനീല താരം തിരുസന്നിധി സിന്ദൂരം. മുത്തേ മലരെ മാണിക്യക്കല്ലേ ആപ്പിലലങ്കാരം,
ആപ്പിലലങ്കാരം.
മധുവാലേ മധുവിന്റെ ഇശലുകൾ മഹമൂദ് നബിയാരുടെ മദ്ഹ് പാടുന്നേ, പുകൾ ചിന്തുന്നേ. മനമാകെ മദീനത്തെ മലർ.